സംസ്ഥാനത്ത് മഴ തുടരവെ പല ജില്ലകളിലും മഴക്കെടുതിയും രൂക്ഷമാകുകയാണ്. ബുധനാഴ്ച വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ തൃശൂർ ജില്ലയിലെ പല സ്ഥലങ്ങളും മുങ്ങി. തൃശൂർ നഗരത്തിലെ പ്രധാന റോഡുകളിലൂടെ വെള്ളം കുത്തിയൊഴുകി. വാഹനഗതാഗതം സ്തംഭിച്ചു. തീരദേശ മേഖലയിലും ഒരു മണിക്കൂറിലേറെ ശക്തമായ മഴയുണ്ടായി. മിക്കയിടത്തും ശക്തമായ ഇടിയോടുകൂടിയ മഴയാണ് പെയ്തത്. തൃശൂർ നഗരത്തിലെ ശങ്കരയ്യ റോഡിൽ വീടുകളിൽ വെള്ളം കയറി. ആളുകൾ മുകൾ നിലയിലേക്ക് മാറി. റൗണ്ട് നോർത്തിലെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആസ്ഥാന കെട്ടിടത്തിലെ താഴത്തെ നിരയിലുള്ള പന്ത്രണ്ട് കടകളിൽ വെള്ളം കയറി. കാനകളിൽ വെള്ളം നിറഞ്ഞ് കടകളിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ജൂബിലി ആശുപത്രിയുടെ മൂന്നാം ഗേറ്റിന് സമീപവും വലിയ വെള്ളക്കെട്ടുണ്ടായി. പലയിടത്തും വാഹനങ്ങളിലേക്ക് വെള്ളം കയറി. ഇക്കണ്ടവാര്യർ റോഡിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. അശ്വിനി ആശുപത്രിക്ക് സമീപം അക്വാട്ടിക് വഴിയിലെ വീടുകളിൽ വെള്ളം കയറി. ആശുപത്രിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു. വടക്കേ സ്റ്റാൻഡിലും കനത്ത മഴയിൽ വെള്ളം കയറി. നഗരത്തിലും സമീപ പ്രദേശത്തും കാനകൾ വൃത്തിയാക്കാത്തത് വെള്ളക്കെട്ട് രൂക്ഷമാക്കി.
Fridge fridge.
Chalakudy housing board കോളനിയിലെ വീടുകളുടെ കാർപോർച്ചിലും വരാന്തകളിലും വരെ വെള്ളം കയറി. വൈകിട്ട് നാലേ മുക്കാലോടെ ആരംഭിച്ച മഴ രാത്രിയും തുടർന്നു. ചാലക്കുടി പാലത്തിന്റെ മുകളിലും ചെറിയ വെള്ളക്കെട്ടുണ്ടായി. കുന്നംകുളത്തിലും മഴ കനത്തു. ഇരിഞ്ഞാലക്കുടയിൽ പല റോഡുകളും വെള്ളത്തിൽ മുങ്ങി. ടണ റോഡിൽ വെള്ളക്കെട്ടുണ്ടായി. കനത്ത മഴയിൽ തൃപ്രയാർ വീണ്ടും വെള്ളക്കെട്ടിലായി. ക്ഷേത്രം റോഡിൽ കുറച്ചുനേരം വാഹനഗതാഗതം നിലച്ചു. ജംഗ്ഷനിൽ വെള്ളം ഒഴുകി പോകാൻ തുറന്ന കാന അടയ്ക്കാത്തത് അപകട സാധ്യതയുയർത്തി. മാലിന്യം നിറഞ്ഞ് അടഞ്ഞതോടെ കാന മനസ്സിലാകുന്നില്ല. റിബൺ കെട്ടി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പെരിഞ്ഞനം മതിലകം മേഖലയിൽ കനത്ത മഴയുണ്ടായി. ചാവക്കാട് ഏനാമാവ് റോഡ് കനത്ത വെള്ളക്കെട്ടിൽ മുങ്ങി. പാവറട്ടി സെന്ററിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ഇരുചക്ര വാഹനങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങി. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. സെന്റർ വികസനത്തിന്റെ ഭാഗമായുള്ള അശാസ്ത്രീയ കാന നിർമ്മാണവും വെള്ളക്കെട്ടിന് കാരണമായത്. കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുട റോഡിൽ വെള്ളക്കെട്ട് മൂലം ഗതാഗത കുരുക്കുണ്ടായി. ചൂണ്ടലിലും ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായി. ഗുരുവായൂരിൽ തെക്കേ നടപ്പുരയിലും ദേവസ്വം ഓഫീസ് റോഡിലും വെള്ളം കയറി. മമ്മിയൂർ ക്ഷേത്രം മുതൽ മമ്മിയൂർ സെന്റർ വരെ വെള്ളക്കെട്ടാണ്. ചൊവ്വല്ലൂർപ്പടി സെന്ററിൽ മുട്ടോളം വെള്ളം കയറി. ഹോട്ടലുകൾക്ക് മുന്നിൽ വെള്ളം കെട്ടിനിന്നു. ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളം ഒഴുകിപ്പോകുന്ന പഞ്ചിക്കൽ ഷട്ടർ കൃത്യസമയത്ത് തുറക്കാതിരുന്നതാണ് നഗരത്തിലെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമായതെന്ന് ആക്ഷേപമുണ്ട്. ഇക്കാര്യം മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് രാത്രി വൈകി ഷട്ടർ തുറന്നത്. അതേസമയം ഇന്ന് രാവിലെ നാലു മണിയോടുകൂടി തൃശൂർ ചേറ്റുപുഴ റോഡിൽ ഒരു വലിയ മാവ് കടപുഴകി റോഡിനു കുറുകെ പതിനൊന്ന് കെ വി ലൈനിനു മുകളിലേക്ക് വീഴുകയും റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു.
സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും എമർജൻസി റെസ്ക്യൂ വാഹനത്തിൽ senior fire rescue officer Jyothikumar കെയുടെ നേതൃത്വത്തിൽ ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ Sajeesh K, Sivadasan K, Dinesh B, Anilkumar G എന്നിവർ അടങ്ങുന്ന സംഘം ചെയിൻസോ ഉപയോഗിച്ച് മൂന്ന് മണിക്കൂർ നേരത്തെ ശ്രമഫലമായി കൂടുതൽ അപകടങ്ങൾ കൂടാതെ കടപുഴകി വീണ വലിയ മാവിനെ കഷ്ണങ്ങളാക്കി മുറിച്ചുമാറ്റി ഗതാഗതം സുഗമമാക്കി. News desk Keralakaumudi.